ഈ ജോർജ് കുര്യനെ അധിക്ഷേപിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ വേദിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് എല്ലാവരും എഴുന്നേറ്റ് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഒരു കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹത്തോടൊരു അനാദരവ് കാട്ടിയതുപോലെയാണത് തോന്നുന്നത്. പലപ്പോഴും ഇത്തരത്തിൽ ഉള്ള അനുഭവങ്ങൾ BJP kerala ത്തിൽ ഉണ്ടാകുന്നുണ്ട്. BJPക്ക് അത് ഏത് തരത്തിലായിരിക്കും? ഇപ്പോൾ ജോർജ് കുര്യൻ അതിനെ പ്രതികരണവുമായൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടിയും നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പദവിയാണ് ബഹുമാനിക്കേണ്ടത്. പലപ്പോഴും ആൾക്കാർ ഇപ്പോൾ മോദി എന്ന് വിമർശിക്കുമ്പോൾ മോദി നമ്മുടെ പ്രധാനമന്ത്രിയാണ്, പിണറായി എന്ന് വിമർശിക്കുമ്പോൾ പിണറായി നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ആ പദവിക്കാണ്, ആ ഡെസിഗ്നേഷനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതെന്നുള്ള വസ്തുത പലരും മറന്നു പോകുന്നു. അങ്ങനെയല്ലേ കാണുന്നത്?
ചേട്ടാ, ഞാൻ ഇതിനകത്ത് കാണുന്നതേ ഒരു നിശബ്ദ പ്രതിഷേധമാണ്.
ഉം.
അപമാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പക്ഷേ ഈ സദസ്സിൽ നിന്നാണ് ആളുകൾ ഇറങ്ങിപ്പോയത്. ഈ സംഭവം മുതലപ്പൊഴി ഈ തുറമുഖ നവീകരണ പദ്ധതിയാണ്, അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടെ സംയുക്തമായിട്ട് സംസ്ഥാന സർക്കാർ അതിൽ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടും കാര്യങ്ങളും രൂപരേഖയൊക്കെ തയ്യാറാക്കി കൊടുത്തതിന് ശേഷം കേന്ദ്രം അംഗീകരിച്ച ആ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടന വേദിയാണ്.
ഉം.
അപ്പോൾ മുഖ്യമന്ത്രിയാണ് ശരിക്കും പറഞ്ഞാൽ ജോർജ് കുര്യൻ സംസാരിക്കുന്നതിന് മുമ്പേ സംസാരിക്കേണ്ടത്.
ഉം.
മുഖ്യമന്ത്രി ഓൺലൈനിലായിരുന്നു ആ പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ടത്. പക്ഷേ എന്തോ ടെക്നിക്കൽ എറർ കാരണം മുഖ്യമന്ത്രി സംസാരിച്ചില്ല. അപ്പോൾ വേദിയിൽ സംസാരിക്കാൻ ജോർജ് കുര്യനെ വിളിക്കുന്നു. ജോർജ് കുര്യൻ വന്ന് സംസാരം തുടങ്ങി.
ഉം.
യാതൊരു വിധത്തിലുള്ള ശബ്ദമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ സദസ്സിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ആളുകൾ കൊഴിഞ്ഞു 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 പോയി.
ഉം.
ആളുകൾ മുഴുവൻ ഇറങ്ങിപ്പോകുന്നൊരു സമയം. ഇതൊരു തീരദേശ മേഖല, ക്രിസ്ത്യൻ മെജോറിറ്റിയുള്ള ഒരു മേഖലയാണത്. ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കന്യാസ്ത്രീകളുടെ അറസ്റ്റാണ്.
ഉം.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ജോർജ് കുര്യൻ എടുത്ത നിലപാടിനോടുള്ളൊരു പ്രതിഷേധമാണത്. അത് കേന്ദ്രമന്ത്രി എന്ന് പറയുന്ന ആ പദവിയോട് കാണിച്ച പ്രതിഷേധമായിട്ടും വേണമെങ്കിൽ നമുക്ക് കാണാം.
കാണാം.
കാരണം ആ പദവിയിൽ ഒരു മലയാളി ഇരിക്കുന്നു, kerala ത്തിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നു, പക്ഷേ കൃത്യമായിട്ടൊരു നിലപാട് ഇവർക്ക് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ മെജോറിറ്റിയുള്ള മേഖലയിലെ ആളുകൾ ഇവരോട് കാണിച്ചൊരു പ്രതിഷേധം, അതാണ് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ തന്നെ ഈ ജോർജ് കുര്യൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുമ്പം ഈ ജാമ്യാപേക്ഷ എതിർത്ത കാര്യമൊക്കെ ചോദിക്കുമ്പോൾ ജാമ്യാപേക്ഷ എതിർത്തില്ല എന്ന് പറഞ്ഞു ആദ്യം.
ഉം.
രണ്ടാമത് പറഞ്ഞു ഈ ജാമ്യാപേക്ഷ കൊടുക്കുമ്പോൾ അതിൽ ഇപ്പോൾ ചില കാര്യങ്ങൾ വിട്ടുപോയി, അതുകൊണ്ടാണ് ജാമ്യാപേക്ഷ തള്ളിയത് എന്ന് പറയുന്നു. ഈ പിന്നെ അങ്ങനെ മാധ്യമങ്ങൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്ക് തിരിച്ച് മാധ്യമങ്ങളുടെ രാഷ്ട്രീയം തിരയുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ, മറു ചോദ്യങ്ങളായിരുന്നു ജോർജ് കുര്യൻ ചോദിച്ചിരുന്നത്.
ഉം.
സ്വാഭാവികമായിട്ടും ഈ രണ്ട് പേർക്കാണ് ഈ kerala ത്തിൽ നിന്ന് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ വലിയ പ്രഷർ ഉണ്ടാവും. ഒന്ന് സുരേഷ് ഗോപിക്കും ഒന്ന് ഈ പറഞ്ഞ ജോർജ് കുര്യനും.
ഉം.
ജോർജ് കുര്യന് കുറച്ചുകൂടെ പ്രഷർ ഉണ്ടാവും. കാരണം ജോർജ് കുര്യൻ ക്രിസ്ത്യൻ സമുദായത്തിൽ വിശ്വസിച്ച് അതിൽ ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് മിഷണറീസ് അങ്ങനെയുള്ള ആളുകളുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രഷർ ഉണ്ടാവും ജോർജ് കുര്യൻ. ജോർജ് കുര്യൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടുക്കടലിൽപ്പെട്ട അവസ്ഥയിലായിരിക്കാനാണ് സാധ്യത. കാരണം അവരോടും ഒന്നും പറയാൻ പറ്റില്ല, ഇവരോടും ഒന്നും പറയാൻ പറ്റില്ല, ആകെ നടുക്കടലിൽ പെട്ടേക്കുന്ന ഒരു അവസ്ഥയിലാണ്.
ജോർജ് കുര്യൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വരാതിരുന്നൊരു സമയമുണ്ടായിരുന്നു. അതിനിടെ ശേഷമാണ് ഈ കഴിഞ്ഞ ദിവസം ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ജാമ്യാപേക്ഷ കൊടുത്തപ്പോൾ ആ ജാമ്യാപേക്ഷ തള്ളിയ സമയത്താണ് ജോർജ് കുര്യനെ മാധ്യമങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. ആ സമയത്താണ് ഈ വിശദമായ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത്. അപ്പോൾ ജോർജ് കുര്യൻ തിരിച്ച് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഡൽഹിയിൽ സമരം ചെയ്യുന്ന കോൺഗ്രസ് എം പിമാരോടൊപ്പം ഈ ഛത്തീസ്ഗഡിലെ കോൺഗ്രസിൻ്റെ എം പിമാരില്ലാത്ത ചോദ്യം റെലവൻ്റാണ്. നല്ല എന്താ പറയുക, ഉത്തരവാദിത്തത്തോടു കൂടി കോൺഗ്രസ് ഏറ്റെടുക്കേണ്ട ഒരു ചോദ്യമാണത്.
ഉം.
കാരണം എന്തുകൊണ്ടില്ല അവിടുത്തെ എം പിമാരെന്തുകൊണ്ടില്ല?
ഉം.
ഇത് kerala ത്തിൻ്റെ മാത്രം വിഷയമാണോ? അല്ലല്ലോ. ഈ ഡൽഹിയിൽ സമരം ചെയ്യുന്നതിൽ മലയാളി കന്യാസ്ത്രീകളും മലയാളി പുരോഹിതന്മാരും മാത്രമാണോ? അല്ലല്ലോ. അവർ ആ ഇതിൽ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ സമരം ചെയ്യുന്നില്ല. അപ്പം എന്തുകൊണ്ട് അവിടെയുള്ള കോൺഗ്രസിൻ്റെ എം പിമാർ അതിൽ പങ്കെടുക്കുന്നില്ല?
അത് തീർച്ചയായിട്ടും. അതായത് കോൺഗ്രസിൻ്റെ എം പിമാർ രാജ്യസഭാ എം പിയും ലോക്സഭയിൽ ഒരു എം പിയാണുള്ളതെന്ന് തോന്നുന്നു.
ആ അതെ,
അവർ ആരും പങ്കെടുക്കുന്നില്ല. പിന്നെ ഇവിടെ ഈ പലപ്പോഴും kerala ത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുത ഇത് തന്നെയാണ്. ഈ ഇവിടുത്തെ ഇന്ത്യയിലെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അതൊന്നും ഇവരെ ബാധിക്കുന്നൊരു വിഷയമല്ല. ഇപ്പം പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇവിടെ നടത്തുന്നു, സർദാർ ഹുസൈൻ മരിച്ചപ്പോൾ പ്രതിഷേധം നടത്തുന്നു. പക്ഷേ ഇവിടെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് മൗനം പാലിക്കുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ കുഴപ്പമില്ല, ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായും യുദ്ധം ഒന്നിനും പരിഹാരമല്ലെന്ന് സ്വരാജ്മാർ പറയുന്നു. അപ്പോൾ അതാണ് ഇവിടെ കണ്ടുവരുന്നൊരു പ്രധാനപ്പെട്ട വസ്തുത. പക്ഷേ അവിടുത്തെ ഈ ജോർജ് കുര്യൻ പറഞ്ഞതുപോലെ അവിടുത്തെ എം പിമാരൊക്കെ എവിടെ? ഇവർക്ക് പ്രതിഷേധം ഉണ്ടെങ്കിൽ അവരല്ലേ ആദ്യം വരേണ്ടത്. ഇപ്പോൾ kerala ത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ kerala ത്തിലെ എം പിമാരെല്ലാം നിശബ്ദമായിട്ടിരുന്നിട്ട് ഒന്നിലും പങ്കെടുക്കാതെ മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് വന്ന് നിന്ന് ഇവിടെ ബഹളം കാണിക്കുമ്പോൾ എന്തായിരിക്കും അതിനെ പറയുക?
അതന്നെയാണ് ജോർജ് കുര്യൻ ചോദിച്ചത്, കൃത്യമായ ചോദ്യമാണത്. ആ ചോദ്യത്തെ നമ്മൾ കണ്ടില്ലെന്ന് അടിച്ചിട്ട് ഒരു കാര്യമില്ല. കോൺഗ്രസ് അതിന് ഉത്തരം പറയേണ്ടി വരും, എന്തുകൊണ്ട് അവിടുത്തെ എം പിമാരില്ല എന്നുള്ളത്. അപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് ഈ മിഷണറീസ്, പിന്നെ പാംപ്ലാനി പിതാവ് പറഞ്ഞൊരു വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ നേരത്തെ 300 രൂപ റബ്ബറിന് വിലയാക്കി തരികയാണെങ്കിൽ നിങ്ങൾക്ക് kerala ത്തിൽ നിന്ന് എം പിമാരില്ല എന്നൊരു സങ്കടം ഞങ്ങൾ മാറ്റിത്തരാം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു.
BJPക്ക് വോട്ട്.
അതേ പാംപ്ലാനി പിതാവ് തന്നെ ഇന്ന് പറയുന്നുണ്ട്, കേക്ക് ഒരു കയ്യിൽ കേക്കും മറു കയ്യിൽ കത്തിയായിട്ട് ഞങ്ങൾ അരമനയിലേക്ക് ആരും കയറി വരേണ്ടതില്ല. ഇങ്ങനെ ഈ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ തീരുമാനങ്ങളൊക്കെ അവസരവാദപരമായിട്ടുള്ള തീരുമാനങ്ങൾ. അത് ഞങ്ങൾക്ക് എന്തെങ്കിലും തന്നാൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും, അതാണ് അവരുടെ ആവശ്യം. അതല്ലാതെ വേറെ ആവശ്യങ്ങളൊന്നും അവർ പറയാറില്ല. ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഇത് കോടതിയിൽ വന്നൊരു കേസായി മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ പുറത്തുനിന്ന് ആരാ എന്ത് അഭിപ്രായം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഇതിനകത്ത്. കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ഈ കൃത്യമായിട്ട് ഇനി കോടതിയിൽ തെളിവുകൾ നിരത്തി ഹാജരാക്കിയിട്ട് നല്ല അഡ്വക്കേറ്റിനെ വെച്ചിട്ട് അവരെ ഊരിക്കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഊരിക്കൊണ്ടുവരും. അതല്ലേ ഇനി ചെയ്യാൻ പറ്റുള്ളൂ. കോടതിയിലെത്തിയൊരു കേസിൽ എല്ലായിടത്തും, kerala ത്തിലാണെങ്കിലും അതല്ലേ ഇനി ചെയ്യാൻ പറ്റുള്ളൂ.
അതേ ചെയ്യാൻ പറ്റത്തുള്ളൂ. കോടതിയാണല്ലോ അവസാന വാക്ക്.
ആ
കോടതി പറഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിക്കൊണ്ട് ഇത്തരത്തിൽ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്ന ഒരു നടപടിയായിട്ട് മാത്രം ഇതിനെ കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിനെ പോലെ kerala ത്തിൽ വലിയ മണ്ണുള്ള, ഇപ്പോൾ നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 18ഓളം സീറ്റുകൾ, 20 സീറ്റുകളിൽ 18ഓളം സീറ്റുകൾ ലഭിച്ചത് കോൺഗ്രസിനാണ്.
അതെ,
അപ്പോൾ ഈ കോൺഗ്രസിന് ഇവിടെയുള്ള പിന്തുണ, അതായത് കേരളം കൊണ്ടാണ് ഒരുവിധം ഇവർ കഞ്ഞി കുടിക്കുന്നതെന്ന് പറയേണ്ടി വരും. അപ്പോൾ അത് ഈ രാഹുൽ ഗാന്ധിക്ക് പോലും വിജയിക്കണമെങ്കിൽ കേരളം വേണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു സമയത്ത് അവിടുത്തെ കോൺഗ്രസ് എം പിമാരെവിടെ എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അതാണ് ഈ രാഹുൽ ഗാന്ധിയുടെയൊക്കെ പക്വതയില്ലായ്മ അല്ലെങ്കിൽ പപ്പുമോൻ എന്നൊക്കെ വിളിക്കുന്നതിന് പ്രധാന കാരണം ഇതാണ്. കാരണം ഒരു പ്രധാനപ്പെട്ട സംഭവം ഉണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ ഡീല് ചെയ്യണമെന്നറിയാത്ത ഒരു രാഹുൽ ഗാന്ധി ആജീവനാന്ത കാലവും ഇങ്ങനെ ഭാവി പ്രധാനമന്ത്രിയായി നടക്കാനും അതോടൊപ്പം തന്നെ പല സ്ഥലങ്ങളിലും ടൂറിന് പോകാനും അല്ലാതെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് വരുമ്പോൾ കാറിൻ്റെ മുകളിൽ ചാടി കയറുക, ചായക്കടയിൽ കയറുക എന്നതിനപ്പുറം ഒരു പക്വതയോടുകൂടിയുള്ളൊരു സമീപനം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരം തന്നെയാണ്.
ശരിക്കും ഈ ഒരു വിഷയത്തിൽ ഈ ഛത്തീസ്ഗഡിൽ ഒരു വലിയ സമരത്തിനുള്ള സാധ്യതയുണ്ട് ഇവർക്ക്. പക്ഷേ ഇവരത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും ഈ പറഞ്ഞ കോൺഗ്രസിൻ്റെ MP-മാരും അവിടുത്തെ MLA-മാരും കുറേ ആളുകളൊക്കെ അവിടെ ഒരു സമര മുഖത്തേക്ക് പോവുകയാണെങ്കിൽ വലിയൊരു സമരം ഇന്ത്യ കാണും. ഇന്ത്യ കാണുന്ന ഒരു വലിയ സമരത്തിൽ ഒരു സമുദായം ഒട്ടുക്ക് കോൺഗ്രസിനോടൊപ്പം നിന്ന് സമരം ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടും. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് പോകട്ടെ എന്നുള്ളൊരു നയം സ്വീകരിക്കുക. കാരണം രാജീവ് ചന്ദ്രശേഖർ വരെ ഇവിടുത്തെ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണല്ലോ രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ തന്നെ പാർലമെൻറ്റിൽ പോയിട്ട് പ്രധാനമന്ത്രിയും അമിത്ഷായുമായിട്ട് ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. അമിത്ഷായായിട്ട് NK Premachandran സംസാരിച്ചിട്ടുണ്ട്, മറ്റേ നമ്മുടെ ബെന്നി ബെഹനാൻ സംസാരിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഒരുവിധ MP-മാരെല്ലാം അമിത്ഷായുടെ വിഷയം പറഞ്ഞിട്ടുണ്ട്. അമിത്ഷാ തന്നെ വിഷയം പറഞ്ഞു വെച്ചാൽ നമുക്ക് നോക്കാം എന്താണെന്ന് വെച്ചാൽ ഈ നോക്കാം എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, കോടതി തീരുമാനിക്കട്ടെ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതേസമയം വേറൊരു കാര്യമുണ്ട്, വലിയ പ്രതിഷേധങ്ങൾ ഈ ഛത്തീസ്ഗഡിൽ വരികയാണെങ്കിൽ അവിടുത്തെ സർക്കാരിനും അതൊരു പ്രതിസന്ധിയിലേക്ക് പോകും. അപ്പം അതിൽ സർക്കാരിന് ഇടപെടാൻ പറ്റും.
തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ സർക്കാരും ഇടപെടുന്നില്ല, കേന്ദ്ര സർക്കാരും ഇടപെടുന്നില്ല. അവർക്ക് അങ്ങനെ ഒരു പരിഗണിച്ചിട്ടേ ഇല്ല അവർ ഈ വിഷയം. കാരണം ഇവരുടെ സമരം അത്രയേ ഉള്ളൂ. ഒരു സ്ട്രോങ് ഒരു എന്തോ ഒരു പേരിനൊരു സമരം നടത്തും പോലെ 4 ബ്ലഡ് കാർഡും പിടിച്ചൊരു സമരം നടത്തുന്നു എന്നല്ലാതെ ജോർജ് കുര്യൻ ചോദിച്ച ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല. എന്തുകൊണ്ട് നിങ്ങളുടെ അവിടുത്തെ MP-മാർ ഈ സമരരംഗത്തേക്ക് വരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് ആ ഉത്തരം പറയണം. ചേട്ടൻ പറഞ്ഞതുപോലെ ഈ രാഹുൽ ഗാന്ധിയൊക്കെ എന്തിനിരിക്കുന്നതാണ്?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.